അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും Shifaul amraalh സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. വെള്ളിയാഴ്ച രാവുകളിലും തിങ്കളാഴ്ച രാവുകളിലും ഇപ്പം നമ്മൾ നിന്നുകൊണ്ടിരിക്കുന്ന ഷഅബാൻ മാസത്തിലും വരാനിരിക്കുന്ന റമദാൻ മാസത്തിലും എല്ലാവരും എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങൾ, ദാനങ്ങൾ, ധർമ്മങ്ങൾ, മറ്റു കർമ്മങ്ങളൊക്കെ സ്വാലിഹായ എല്ലാ കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. വയറ് സംബന്ധമായ അസുഖങ്ങൾ ഇല്ലാത്തവർ വളരെ കുറവാണ്. ചെറിയ കുട്ടികൾക്കടക്കം വയറ് സംബന്ധമായ അസുഖങ്ങളാണ്. വലിയവർക്കും പ്രായമുള്ളവർക്കും പല രീതിയിലുള്ള വയറുവേദന, അടിവയറുവേദന, നെഞ്ചരിച്ചിൽ, പുളിച്ചിരി കെട്ടൽ, വയറിന് അസ്വസ്ഥത, നെഞ്ചിന് അസ്വസ്ഥത പോലുള്ള ഒരുപാട് വയറ് സംബന്ധമായി, ആമാശയ സംബന്ധമായി, മൂത്ര സംബന്ധമായി ഒക്കെ ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പല മരുന്നുകളും കുടിച്ചിട്ട് മാറാത്തവരുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു മരുന്നാണ്, ഖുർആനിക മരുന്നാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ ചെയ്താൽ നിങ്ങൾക്കതിന് മാറ്റം അള്ളാഹു നൽകുന്നതാണ്, അള്ളാഹു സുഖപ്പെടുത്തി തരുന്നതാണ്. നമ്മളെ സൂറത്ത് വത്തീനി, സൂറത്തു തീൻ എന്ന് പറയും. വത്തീൻ, വത്തീനി വസ്സൈത്തൂൻ എന്ന സൂറത്ത്. ഈ സൂറത്ത് നമ്മൾ ജീവിതത്തിൽ പതിവാക്കണം. അതിന് പുറമെ അത്തിപ്പഴം എന്ന് പറയുന്ന ഒരു പഴമുണ്ട്. ഈ സൂറത്ത് ആസ്പദമാക്കിയുള്ള ഒരു പഴമാണ് അത്തിപ്പഴം. ഇന്ന് സുലഭമായി നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലും മറ്റു കടകളിലും ഗൾഫിൽ നിന്നൊക്കെ സുലഭമായി നമുക്ക് കിട്ടുന്ന ഒന്നാണ് അത്തിപ്പഴം. അതിൽ ഒരുപാട് മനുഷ്യ ശരീരത്തിന് ഉപകാരം ഉള്ള ഒരുപാട് മരുന്ന്, ഒരുപാട് കാൽസ്യവും വൈറ്റമിൻസും അതുപോലുള്ള ഒരുപാട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ സംഗതികളുള്ള ഒരു പഴമാണ് അത്തിപ്പഴം എന്ന് പറയുന്നത്. ഈ അത്തിപ്പഴം നല്ല വിലയുള്ള സാധനമാണ്. എങ്കിലും നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് അത്തിപ്പഴം വാങ്ങുക. എന്നിട്ട് രണ്ടോ മൂന്നോ അത്തിപ്പഴം എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കുക. രാത്രിയിലിട്ട് വെക്കാം, അല്ലെങ്കിൽ രാവിലെ ഇട്ട് വെക്കാം. ഒരു അഞ്ച് ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച് അത് കുതിർന്നതിന് ശേഷം അതെടുത്ത് അതേ വെള്ളത്തിൽ തന്നെ ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ച് നല്ലോണം ജ്യൂസ് അടിച്ചതിന് ശേഷം അത് അരിച്ചെടുക്കുക.
അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് വത്തീനി വസ്സൈത്തൂൻ വത്തൂരിസീനീൻ വഹാദൽ ബലദിൽ അമീൻ എന്നുള്ള ആ സൂറത്ത് മുഴുവനായി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ഓതുക. ഇനി ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരം. അങ്ങനെ ഓതിയതിന് ശേഷം ആ ജ്യൂസിലേക്ക്, അതിൽ പഞ്ചസാര ഇടാൻ പാടില്ല, മറ്റൊന്നും ചേർക്കാൻ പാടില്ല, വെറും അത്തിപ്പഴം വെള്ളവും മാത്രം. അതിലേക്ക് ഈ സൂറത്ത് ഓതിട്ട് ഇഷ്ഫി ഇഷ്ഫി യാ അല്ലാ എന്ന് പറഞ്ഞ് അതിലേക്ക് ഊതുക, മന്ത്രിക്കുക. എന്നിട്ട് ഈ വെള്ളം രാവിലെ വെറും വയറ്റിൽ ഒരു രണ്ട് ഗ്ലാസ് ജ്യൂസ് എടുത്ത് കുടിക്കുക. അത് കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ വേറെ എന്തും കഴിക്കാവൂ. അങ്ങനെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം തുടർച്ചയായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ആ സൂറത്തിൻ്റെയും പഴത്തിൻ്റെയും ഫലം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾ അള്ളാഹു തആല മാറ്റിത്തരും. ഇതിൽ പൂർണ്ണമായ വിശ്വാസം വേണം. പറയുന്ന ആളോടും ചെയ്യുന്ന ആളോടും ആ ഖുർആനിനോടും ഉള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ തീർച്ചയായിട്ടും നിങ്ങൾ അസുഖം മാറുന്നതാണ്, അതിലൊരു സംശയമില്ല. ഒരു ദിവസം കുടിച്ചു പിന്നെ മൂന്ന് ദിവസം കുടിക്കാതിരിക്കുക, രണ്ട് ദിവസം കുടിച്ച് നാല് ദിവസം കുടിക്കാതിരിക്കുക, അങ്ങനെയല്ല. ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പാടില്ല, ഒരു ദിവസം പോലും സൂറത്ത് ഒഴിവാക്കാൻ പാടില്ല, കുടിക്കലും ഒഴിവാക്കാൻ പാടില്ല. പൂർണ്ണ മനസ്സോടുകൂടി നീയത്തോടുകൂടി അത് കുടിക്കുക, ചെയ്യുക ഇൻഷാ അല്ലാ. അതിൻ്റെ പുറമെ ഈ സൂറത്ത് എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുക, ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹു തആല നമ്മുടെ വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ശിഫ നൽകുന്നതാണ്. ശിഫ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.